ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു മുട്ട കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അര കപ്പ് റവയാണ് കേട്ടോ. റവ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് മൈദയാണ്. മൈദ കാൽ കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ ചേർത്ത് കൊടുത്താൽ പിന്നെ ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അര കപ്പ് പഞ്ചസാര പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് എല്ലാം കൂടി ഒരുമിച്ച് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾ സാധാരണ കേക്കിന് ചേർക്കുന്നത് പോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് വാനില എസൻസ് ആഡ് ചെയ്യാം. ഒന്ന് രണ്ട് തുള്ളി വാനില എസൻസ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ ഈ ഒരു കേക്കിലേക്കുള്ള ബാറ്റർ റെഡിയായി. അപ്പോൾ ഇതാ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ചെറിയൊരു സോസ് പാനിലാണ് കേട്ടോ ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. അതിൽ നേരത്തെ തന്നെ ഓയിലൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവിയൊന്നും പുറത്ത് പോവാത്ത രീതിയിൽ നല്ല പോലെ ഇതിനെ അടച്ച് വെച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേറൊരു പാന് സ്റ്റവിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് ഈ ഒരു സോസ് പാന് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി കുറഞ്ഞ തീയിൽ മുപ്പത് മിനിറ്റാണ് കേട്ടോ ഞാനിതിനെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മുടെ കേക്ക് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടീസൊക്കെ പെട്ടെന്നൊരു കേക്കൊക്കെ വേണമെന്ന് പറയുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി കേക്കാണ്. ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. റവയൊക്കെ ചേർത്തതുകൊണ്ട് പ്രത്യേക ഒരു ഫ്ലേവറാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.